എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ ലൈവാണ്. വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മളുടെ അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ വിമാനം ഏതാനും നിമിഷങ്ങൾക്കകം താഴെ വീഴുകയും നൂറ്റി വളരെയധികം എല്ലാവരെയും ദുഃഖത്തിലാക്കിയ ഒരു സംഭവമാണ്. ആരും രക്ഷപ്പെട്ടിട്ടില്ലെന്നാണ് സ്ഥിരീകരണം. അപ്പോൾ അത് വന്ന് വീണത് ഒരു മെഡിക്കൽ കോളേജിൻ്റെ മുകളിലാണ്. അപ്പോൾ അതിവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ പല തര പല അവസ്ഥകളിലുള്ള ഈ ഈ അപകടങ്ങൾ ആവിയേഷനെ ഏവിയേഷനെ സംബന്ധിച്ചിടത്തോളം വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഹബ്ബാണ് വ്യോമ യാത്രികരിൽ. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ സഞ്ചരിക്കുന്നത് നമ്മുടെ പോപ്പുലേഷൻ അനുസരിച്ച് ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ ഇവയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ ആ ഒരു ഏവിയേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അഹമ്മദാബാദ് എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഒരു വളരെ അത്യാധുനികമായിട്ടുള്ള ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന വിമാനങ്ങൾ ഇറങ്ങുന്നതും പോകുന്നതുമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഇവിടെ വന്നിരിക്കുന്ന ഈ വിമാനത്തിൻ്റെ പരിക്കിൽ സംഭവിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അടയാളങ്ങളോ അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള രേഖകളോ ഒന്നും തന്നെ ഇല്ല. ഇനി ഈ വിമാനത്തിനകത്തിൽ നിന്നുള്ള ആ ബ്ലാക്ക് ബോക്സ് കിട്ടിയാൽ മാത്രമേ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വന്ന് വീണ്, അതായത് വളരെ ഫുൾ ഫ്യൂവൽ അടിച്ച ഒരു വിമാനമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒമ്പത് മണിക്കൂർ യാത്ര നേരിടാൻ വേണ്ടിയിട്ട് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്നതാണ്. അപ്പോൾ ഈ യാത്രയുടെ യഥാർത്ഥമായിട്ടുള്ള ആളുകളെക്കുറിച്ച് ഒരു മലയാളിയുണ്ട്. അത് നേഴ്സാണ്. ഒരു നേഴ്സായിട്ട് യു കെയിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ പത്ര മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന വാർത്തകളനുസരിച്ച് അവരവിടെ പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പോക്കായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അത് തിരിച്ചു വന്ന് കുടുംബത്തിൽ ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ആഗ്രഹം. വിമാനയാത്രകൾ പലപ്പോഴും നമ്മൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലെ ഒരൊറ്റ നിമിഷം മതി എല്ലാം തീരാൻ. എല്ലാ സ്വപ്നങ്ങളും അവിടെ തീരുകയാണ്. അപ്പോൾ ആ സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. തിരിച്ച് തൻ്റെ കുടുംബത്തോട് ചേരാൻ, രണ്ട് കുട്ടികളുണ്ട്, അവരോട് ഒത്തുചേരാൻ ഗവൺമെൻറ് സർവീസിൽ വന്ന് ജോലി ചെയ്യുകയും ഈ പുറത്തുപോയി ജോലി ചെയ്യുന്നതിന് അതിന് തക്കതായിട്ടുള്ളൊരു കൂലി നമ്മുടെ നാട്ടിൽ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ നാട്ടിൽ വന്ന് ജോലിക്ക് ഒരുങ്ങുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ ജീവിതത്തിൻ്റെ ഈ യാത്രയിൽ അർത്ഥങ്ങളോ ആശയങ്ങൾക്കോ നമ്മുടെ ജീവിതത്തെ രേഖപ്പെടുത്തുവാൻ പലപ്പോഴും സാധിക്കത്തില്ല. അതിൻ്റെ അവസാനത്തെക്കുറിച്ച് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ പലപ്പോഴും നമ്മൾ കൊടുക്കും. അത് ദൈവത്തിൻ്റെ ഒരു ഒരു വിധിയാണ്, ഡെസ്റ്റിനിയാണ്. പക്ഷേ ഇതിനൊന്നും ആ വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചിന്തിക്കാൻ പോലും സമയമില്ലാതെ അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് അല്ലെങ്കിൽ അവർ കടന്നു പോകുന്നു. ഏകദേശം എല്ലാവരും തന്നെ മരണമടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനകത്തൊരു മന്ത്രിയും ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ അറിവ്. അപ്പോൾ നിങ്ങൾ കാണുന്നത് അഹമ്മദാബാദിലെ പ്ലെയിൻ ക്രാഷിൽ നടന്ന സ്ഥലത്തിൽ നിന്നാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരിച്ചും ആരും രക്ഷപ്പെട്ടിട്ടില്ല എന്ന് നമ്മൾ പറയുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ പീപ്പിൾ കണക്റ്റിംഗ് അറൗണ്ട് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. അഹമ്മദാബാദ് ദുരന്തമാണ്. വിമാനത്തിലുണ്ടായിരുന്ന ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരിച്ച മരിച്ചവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വളരെ ഈ അപകടത്തിൻ്റെ ഒരു സവിശേഷതകളാണ്. ഈ വിമാനം വന്ന് വീണത് ഒരു മെഡിക്കൽ കോളേജിൽ ആണ്. അവിടുത്തെ ആളുകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് ഇന്ത്യൻ സൈന്യവും നൂറ്റി മുപ്പത് പേരടങ്ങുന്ന സൈന്യത്തെയാണ് ദുരന്ത മേഖലയിലേക്ക് വിന്യസിച്ചിരിക്കുന്നത്. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനായി ജെ സി ബി സികളുമായി എഞ്ചിനീയറിംഗ് സംഘവും ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫുകളും തുടങ്ങുന്ന മെഡിക്കൽ സംഘവും ക്വിക്ക് ആക്ഷൻ ടീമുകളും അഗ്നിശമന സേനാംഗങ്ങളും സൈനിക സംഘത്തിലുണ്ട്. സൈനിക ആശുപത്രിയും സജ്ജമാണെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ദുരന്തം നമ്മളുടെ ഏവിയേഷൻ രംഗത്തെ ഒരു വലിയ ഒരു തകർച്ചയായിട്ടാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ഏവിയേഷൻ മന്ത്രി, അതായത് അമിത്ഷാ അഹമ്മദാബാദിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വിമാന ദുരന്തം, വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചു എന്നാണ് അവിടുത്തെ പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുടെ മരണം സ്ഥിരീകരിച്ചു. അഹമ്മദാബാദ് പോലീസ് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് മുപ്പത് യാത്രക്കാരും രണ്ട് പൈലറ്റുകളും പത്ത് ക്യാബിൻ ക്രൂ അംഗങ്ങളുമാണ് മരിച്ചവരിൽ പെടുന്നത്. ലണ്ടനിലേക്കുള്ള ഒരു യാത്രയായിരുന്നു. ഇതിൽ പലരും ലണ്ടനിലുള്ള ഭാര്യയെയും മക്കളെയും കാണാൻ യാത്ര ആകാശ ദുരന്തത്തിൽ പൊലിഞ്ഞ് ബി ജെ പിയുടെ കരുത്തനായ നേതാവ്. വിമാനാപകടത്തിൽ മരിച്ചവരിൽ പത്തനംതിട്ടക്കാരി സ്വദേശിനിയുണ്ട്, രഞ്ജിത. ദുരന്തം യു കെയിലുള്ള ആദ്യ യാത്രയ്ക്കിടയിൽ.
ജീവിതത്തിൻ്റെ ഒരു യാത്രയുടെ ആ രഹസ്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നതിനുള്ളൊരു അർത്ഥങ്ങളൊന്നുമില്ല. തീർച്ചയായിട്ടും അഹമ്മദ് അഹമ്മദാബാദ് വിമാന ദുരന്തം, വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചു. വിമാന അപകടത്തിൽ മരിച്ചവരിൽ പത്തനംതിട്ട സ്വദേശിനി രഞ്ജിതയും. ദുരന്തം യു കെയിലുള്ള ആദ്യ യാത്രയ്ക്കിടെ, ആദ്യമായിട്ട് യു യു കെക്ക് പോവുകയാണ്. പത്തനംതിട്ട അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ മരിച്ചവരിൽ പത്തനംതിട്ട സ്വദേശിനിയായ നേഴ്സ് കോഴഞ്ചേരി പുല്ലാട് കുറുങ്കുഴ കൊഞ്ഞോൺ വീട്ടിൽ രഞ്ജിത്ത് ആർ നായർ മുപ്പത്തൊമ്പതാണ് മരിച്ചത്. ഒമാനിൽ നേഴ്സായിരുന്നു. രഞ്ജിതയ്ക്ക് യു കെയിൽ ജോലി ലഭിച്ചിരുന്നു. ജോലിയിൽ പ്രവേശിക്കാനായി യു കെയിലേക്ക് പോകുമ്പോഴാണ് ദുരന്തം. ലണ്ടനിലേക്ക് പോകാനായി കൊച്ചിയിൽ നിന്ന് ഇന്നലെയാണ് രഞ്ജിത്ത് അഹമ്മദാബാദിലേക്ക് യാത്ര പുറപ്പെട്ടത്. തീർച്ചയായിട്ടും അഹമ്മദാബാദിലെ ജനവാസ മേഖലയിൽ നിന്ന് ഉച്ചയ്ക്കാണ് അപകടമുണ്ടായത്. മുഹ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ എ ഐ സി സി നൂറ്റി എഴുപത്തൊന്ന് വിമാനമാണ് ഇന്ന് ഉച്ചയോട് ട്രാക്ക് ഓഫിന് തൊട്ട് പിന്നാലെ തകർന്നു വീണത്. വിമാനത്തിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ രൂപാണി ഉൾപ്പെടെ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. യാത്രക്കാരിൽ അറുപത്തൊന്ന് പേര് വിദേശികളായിട്ടാണെന്നാണ് പറയപ്പെടുന്നത്. എല്ലാവർക്കും അപ്പോൾ ഈ ദുരന്തം സംഭവിച്ചിടത്തേക്ക് എല്ലാ ആളുകളും വന്ന് തെരച്ചിൽ നടക്കുകയാണ്. അപ്പോൾ ഈ പ്ലേ ഫ്ലൈറ്റിലുണ്ടായിരുന്ന ആരും തന്നെ രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എല്ലാവിധത്തിൽ നമ്മൾ എന്താണ് ഇവിടെ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ജീവനുകൾ ഈ ഒരു അവസ്ഥയിൽ കത്തിച്ചാമ്പലായി. വ്യക്തിപരമായിട്ട് ഇതുപോലെയുള്ള അപകടങ്ങൾ ഒരുപക്ഷെ നമ്മൾ വളരെ എല്ലാം സുരക്ഷിതമാണ് എന്ന് പറഞ്ഞ് നമ്മൾ യാത്ര ചെയ്യും. യാത്രയിൽ ഈ രഞ്ജിത്ത്.